നമസ്കാരം. കടലിൽ ഏറ്റവും ഭയപ്പെടേണ്ട ജീവികളാണ് സ്രാവുകൾ. ഇവ കൂട്ടത്തോടെയാണ് പലപ്പോഴും ആളുകളെ ആക്രമിക്കുന്നത്. ഇവയെ നേരിടുക അത്ര എളുപ്പമുള്ള ഒരു കാര്യവുമല്ല. സ്രാവുകളുടെ ആക്രമണത്തിൽ എത്രയോ പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഒരു അമേരിക്കൻ പടക്കപ്പലിലെ നാവികർ വലിയൊരു ശതമാനം പേരും സ്രാവുകൾക്ക് ഇരയായ കഥ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ് സംഭവം നടന്നത്. യു എസ് എസ് ഇന്ത്യാനാപോളിസ് എന്നായിരുന്നു ആ യുദ്ധക്കപ്പലിൻ്റെ പേര്. ഹിരോഷിമയിൽ വർഷിക്കുന്നതിനായി america തയ്യാറാക്കുന്ന അണുബോംബിൻ്റെ അസംസ്കൃത വസ്തുക്കൾ വിദൂരമായ ഒരു ദ്വീപിൽ എത്തിച്ചതിന് ശേഷം മടങ്ങുകയായിരുന്നു ഈ യുദ്ധക്കപ്പൽ. ആയിരത്തോളം നാവികരാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. വളരെ പെട്ടെന്നാണ് ജപ്പാന്റെ അന്തർവാഹിനികൾ ഈ കപ്പലിനെ ആക്രമിച്ചത്. രണ്ട് ടോർപിഡോകളാണ് ഇവർ ഈ കപ്പലിന് നേർക്ക് പ്രയോഗിച്ചത്. ആക്രമണം നടന്ന് പന്ത്രണ്ട് മിനിറ്റിനകം ഈ കപ്പൽ കടലിൽ താണു. അങ്ങനെ അതിലെ യാത്രക്കാർ പലരും കടലിലേക്ക് ചാടി രക്ഷപ്പെട്ടു. രക്ഷപ്പെടാൻ വേണ്ടി ലൈഫ് ബോട്ടുകളും മറ്റ് സംവിധാനങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇത്രയും പെട്ടെന്ന് കപ്പൽ ആഴങ്ങളിലേക്ക് പോകുമെന്നാരും കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിരവധി പേർ അത്തരത്തിൽ മുങ്ങി മരിച്ചു. അർദ്ധരാത്രിയായിരുന്നു സംഭവം നടന്നത്. പക്ഷെ പിന്നീടാണ് ഇതിലെ നാവികർക്ക് ഒരു കാര്യം മനസ്സിലായത്. രക്ഷപ്പെട്ടവർക്ക് തങ്ങൾക്ക് ചുറ്റും നൂറുകണക്കിന് സ്രാവുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. പൊട്ടിത്തെറിയുടെ ശബ്ദവും ചോരയുടെയും മനുഷ്യ ശരീരത്തിൻ്റെയൊക്കെ തന്നെ ഗന്ധവുമെല്ലാം മനസ്സിലാക്കി സ്രാവുകൾ പാഞ്ഞെടുക്കുകയാണ്. ഓരോ നിമിഷവും കൂടെ ഉണ്ടായിരുന്ന ഓരോ നാവികരെയും സ്രാവുകൾ വലിച്ചുകൊണ്ട് പോകുന്നത് അവർ ഞെട്ടലോടെ കണ്ടുകൊണ്ട് നിന്നു. ഓരോരുത്തരെയും കടലിലേക്ക് വലിച്ചു താഴ്ത്തുന്നതും അതിന് ചുറ്റിനും ഒരു ചുവന്ന നിറം പടരുന്നതുമൊക്കെ എല്ലാവരും ഭീതിയോടെയാണ് നോക്കി നിന്നത്. ആദ്യമാദ്യം ഇവർ ചെയ്തത് സ്രാവുകളാറ്റുന്നതിന് വേണ്ടി തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന മരിച്ചവരുടെ മൃതദേഹങ്ങൾ സ്രാവുകൾക്ക് ഇട്ടുകൊടുക്കുകയായിരുന്നു. എന്നാൽ സ്രാവുകളാകട്ടെ അവ മാത്രമല്ല, പിന്നീട് അവിടെ രക്ഷപ്പെട്ട് ജീവനോടെ ഇരുന്ന നാവികർക്ക് നേരെയും തിരിഞ്ഞു. അങ്ങനെ നിരന്തരമായി നാവികർ സ്രാവുകൾക്ക് ഇരയായി. കൂടാതെ ആ ഈ കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ടവരിൽ പോലും ഭക്ഷണമോ വെള്ളമോ ഒന്നുമില്ലാതെ പലരും കൊടും വെയിലിലാണ് അവിടെ കഴിഞ്ഞിരുന്നത്. അങ്ങനെ സൂര്യാഘാതമേറ്റും ആവശ്യത്തിന് വെള്ളം കുടിക്കാതെയൊക്കെ തന്നെ നിരവധി പേർ മരിച്ചു. നാല് പകലും നാല് രാത്രിയും ഇവർ സ്രാവുകളുടെ ആക്രമണം നേരിട്ട് കൊണ്ട് തന്നെയാണ് അവിടെ കഴിഞ്ഞത്. അപ്പോഴേക്കും കപ്പൽ പൂർണ്ണമായും നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. പലരും ലൈഫ് ബോട്ടുകളിലും മറ്റുമാണ്, അല്ലെങ്കിൽ ലൈഫ് ജാക്കറ്റ് ധരിച്ചിരുന്നവരാണ് താൽക്കാലികമായി രക്ഷപ്പെട്ടു നിന്നത്. എങ്കിലും തങ്ങൾ നോക്കി നിൽക്കെ തന്നെ തങ്ങളുടെ സഹപ്രവർത്തകരെ സ്രാവുകൾ കടിച്ചുകൊണ്ട് പോകുന്നത് പലരും കാണുന്നുണ്ടായിരുന്നു. നാല് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അതുവഴി കടന്നുപോയ ഒരു നാവികസേനയുടെ വിമാനം ഈ കാഴ്ച കാണുന്നത്. അങ്ങനെ അവർ വിവരം നൽകിയതനുസരിച്ചാണ് പടക്കപ്പലുകൾ രംഗത്തെത്തി ഇവരെ രക്ഷിക്കുന്നത്.
ആയിരത്തിലധികം പേരുണ്ടായിരുന്ന ഈ കപ്പൽ പിന്നീട് ജീവനോട് അവശേഷിച്ചത് ഏതാണ്ട് നാനൂറിനടുപ്പിച്ച് ആളുകൾ മാത്രമാണ്. ബാക്കി ഭൂരിപക്ഷം പേരും സ്രാവുകൾക്ക് ഇരയാവുകയോ അതല്ലെങ്കിൽ പട്ടിണി കിടന്നും വെള്ളം കിട്ടാതെയൊക്കെ തന്നെ മരിക്കുകയാണ് ഉണ്ടായത്. എഴുപത് വർഷത്തോളം ഇന്ത്യാനാപോളിസ് എന്ന ഈ കപ്പൽ കടലിനടിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീടാണ് അത് കണ്ടെടുക്കുന്നത്. ഈ സംഭവത്തെ ആസ്പദമാക്കി രണ്ടായിരത്തി പതിനാറിൽ U S S Indianapolis Men of Courage എന്ന സിനിമയും പുറത്തു വന്നിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ സ്രാവ് ആക്രമണമാണ് ഈ കപ്പലിൻ്റെ യാത്രക്കാർക്ക് നേരെ ഉണ്ടായത് എന്നാണ് കരുതപ്പെടുന്നത്. ഈ കപ്പലിൻ്റെ ക്യാപ്റ്റൻ രക്ഷപ്പെട്ടിരുന്നുവെങ്കിലും സൈനിക കോടതി അദ്ദേഹത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. പിന്നീട് അവിടെ നിന്നിറങ്ങി അദ്ദേഹം ജീവനൊടുക്കുകയും ചെയ്തു. അന്ന് കപ്പലുണ്ടായിരുന്ന ചിലർ ഇതിനെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്നത്. എങ്കിലും നമുക്ക് ഭീതിയോടെ മാത്രമേ ഈ കാര്യം നമുക്ക് ഓർക്കാൻ കഴിയുകയുള്ളൂ. ഒരു പറ്റം മനുഷ്യർക്ക് നേരെ പാഞ്ഞെടുക്കുന്ന നൂറുകണക്കിന് സ്രാവുകൾ ഓരോ മനുഷ്യരായി സെക്കൻഡ് വെച്ച് അവർ വലിച്ചുകൊണ്ട് പോകുന്നത്, ഇതൊക്കെ തന്നെ നമുക്ക് സിനിമയിൽ പോലും ചിത്രീകരിച്ചാൽ അതിൻ്റെ ഭീകരത പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. എങ്കിലും രണ്ടാം ലോക മഹായുദ്ധ കാലത്തിൻ്റെ നടുക്കുന്ന ഒരു ഓർമ്മ തന്നെയാണ് യു എസ് എസ് ഇന്ത്യാനാപോളിസിൻ്റെ ഈ ഒരു ദുരന്തം.